തലശ്ശേരി തലായി ബാലഗോപാല ക്ഷേത്രത്തിലെ വിളക്കുകൾ മോഷ്ടിച്ച കേസിൽ പ്രതി പിടിയിൽ. പയ്യന്നൂർ രാമന്തളി കുന്നരുവിലെ പി വി പ്രകാശിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു തലായി ബാലഗോപാല ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ രാമന്തളി കുന്നരുവിലെ പി വി പ്രകാശിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാഹിയിലെ ഒരു മദ്യഷാപ്പിൽ ബക്കറ്റിൽ വിളക്കുകളുമായി നിൽക്കുകയായിരുന്ന പ്രകാശിനെ കണ്ടപ്പോൾ സംശയം തോന്നിയ നാട്ടുകാർ മാഹി പോലീസിൽ വിവരമറിയിക്കുകയും മാഹി പോലീസിന്റെ അന്വേഷണത്തിൽ തലായി ക്ഷേത്രത്തിലെ വിളക്കാണെന്ന് സൂചന ലഭിച്ചതിനാൽ തലശ്ശേരി പോലീസിൽ വിവരം കൈമാറുകയുമായിരുന്നു. ക്ഷേത്രത്തിലെ സി സി ടി വിയിൽ പ്രതിയുടെ ചിത്രം പതിഞ്ഞതിനാൽ പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. ക്ഷേത്രത്തിലെ പതിനൊന്ന് തൂക്കുവിളക്കുകൾ, നെയ്വിളക്കുകൾ, ഉരുളി ഉൾപ്പെടെയാണ് പ്രതി മോഷ്ടിച്ചത്.
നോർമൽ സ്പീഡ് ആക്കണം.
അപ്പൊ ഗേറ്റ് പൂട്ടിയില്ല.
നോർമൽ സ്പീഡ് ആക്കണം.
പൂട്ടിയാ?
അല്ല, ബക്ക ബക്കറ്റിലുള്ള വിളക്ക്, ഈ തൂക്ക് വിളക്ക്.
ഇല്ല, ഇല്ല, ബക്കറ്റിൽ ഇട്ടതാണ്.
അത് എടുത്താ.
നിങ്ങൾ അറിഞ്ഞോ, നാല് ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.